Subhaashitham Jayasree Kurissery അവതരിപ്പിക്കുന്നു.
മൂന്നാം ക്ലാസ്സുകാരിയായ കൊച്ചുമകൾ അവളുടെ അച്ഛനും അമ്മയും അവരുടെ തൊഴിൽ സംബന്ധമായി നഗരം വിട്ടുപോയത് പ്രമാണിച്ച് രണ്ട് ദിവസം ഞങ്ങളുടെ സംരക്ഷണയിലായിരുന്നു. സ്കൂളില്ലാത്ത ദിവസമായിരുന്നിട്ടും അന്ന് വെളുപ്പിന് തന്നെ അവൾ ഉണർന്നെഴുന്നേറ്റ് മുറ്റത്ത് നടക്കുകയായിരുന്നു. ഞാൻ ചെന്നപ്പോൾ വളരെ ആവേശത്തോടെ മോൾ പറഞ്ഞു, അമ്മുമ്മേ, ഞാനൊരു തുമ്പിയെ കണ്ടു. ആ വിവരം അവൾക്ക് കൂടുതൽ വഴങ്ങുന്ന ഭാഷയിൽ എനിക്ക് വിവരിച്ചു തന്നു. അമ്മുമ്മേ, ഞാൻ നോക്കുമ്പോൾ ഒരു ചെറിയ സ്റ്റിക്ക് പറന്നു പോകുന്നു. അത് നല്ല ബാലൻസ് ചെയ്ത് പറക്കുന്നത് കണ്ട് കൂടുതൽ ശ്രദ്ധിച്ചപ്പോഴാണ് തുമ്പിയാണെന്ന് മനസ്സിലായത്. അതിന്റെ വിങ്സ് ട്രാൻസ്പെറന്റ് ആയതുകൊണ്ട് ദൂരത്തു നിന്നും കാണാൻ പറ്റാത്തത് കൊണ്ടാണ് എനിക്ക് സ്റ്റിക്ക് പറക്കുന്നതായിട്ട് തോന്നിയത്. വിങ്സ് കൊണ്ടാണ് അത് ബാലൻസ് ചെയ്ത് പറന്നത്. ഇത്രയും കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഒരു ചെറിയ കുഞ്ഞ് പ്രകൃതിയിലേക്ക് അല്പസമയത്തേക്കുള്ള നിരീക്ഷണത്തിൽ നിന്ന് തന്നെ എന്തെല്ലാം കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുത്തു. ഇതുകൊണ്ടാണ് പ്രകൃതി ഒരു വലിയ പാഠശാലയാണെന്ന് പറയുന്നത്. നാം അതിനെ വെറുതെ നിരീക്ഷിക്കുമ്പോൾ തന്നെ നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. നാം കണ്ണും കാതും മനസ്സും തുറന്നു വെച്ച് നടന്നാൽ മതി. പ്രത്യേകിച്ചും പ്രഭാതവേളയിലെ പ്രകൃതി നമുക്ക് തരുന്നത് ഒരു പുതിയ ഊർജമാണ്. അത് അനുഭവിച്ചു തന്നെ അറിയേണ്ടതുമാണ്. ആ സമയത്തെ അന്തരീക്ഷവും മരങ്ങളും ചെടികളും പക്ഷികളും അണ്ണാനും തുമ്പികളും ശലഭങ്ങളുമെല്ലാം അത്രമാത്രം ഊർജദായകമായ ഒരു അനുഭവമാണ്. മുറിക്കകത്തിരുന്ന് പ്രകൃതി വർണ്ണനയുള്ള പുസ്തകങ്ങൾ വായിച്ചാലോ, മനോഹരമായി വരച്ചിട്ടുള്ള പ്രകൃതി ദൃശ്യങ്ങൾ കണ്ടാലോ, ടെലിവിഷനിൽ അത്തരം പരിപാടികൾ കണ്ടാലോ ഈ സുഖത്തിന്റെ ഒരംശം പോലും ആകില്ല. എൻ്റെ അനുഭവത്തിൽ പ്രകൃതിയുടെ ശക്തിയും സൗന്ദര്യവും ആവാഹിക്കുവാനും ആസ്വദിക്കുവാനും ഏറ്റവും പറ്റിയത് പുലർവേളകളാണ്. അപ്പോൾ ആവാഹിക്കപ്പെടുന്ന ഊർജം ദിവസം മുഴുവൻ നിലനിൽക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ പുതിയ അച്ഛനമ്മമാർ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കുഞ്ഞുങ്ങൾക്ക് പ്രകൃതിയെ കാണാനും അടുത്തറിയാനും ആസ്വദിക്കാനും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനും ഉള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അവർക്കത് എന്നേക്കുമുള്ള മുതൽക്കൂട്ടായിരിക്കും. കുഞ്ഞുങ്ങളുടെ ഉള്ളിലേക്ക് ചെറുപ്പത്തിൽ തന്നെ ആവാഹിക്കപ്പെടുന്ന ഇത്തരം കാഴ്ചകളും പാഠങ്ങളും അവരുടെ ജീവിതം മുഴുവൻ ഓർമ്മയിൽ തങ്ങി നിൽക്കും. അവർ വളർന്ന് മിടുക്കരായി ഏതൊക്കെ നിലകളിൽ എത്തിയാലും മനസ്സിന്റെ കോണിൽ ജീവിതത്തിലെ ഈ ദൃശ്യങ്ങൾ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടാകും. അത് നല്ല എഴുത്തുകളായും നല്ല ചിത്രങ്ങളായും നല്ല കവിതകളായും നല്ല സിനിമകളായും ഒക്കെ അയവിറക്കപ്പെടുകയും ചെയ്യും. ഞങ്ങളുടെ മകൻ വളരെ ചെറുപ്പത്തിൽ നാട്ടിൽ കണ്ടിട്ടുള്ള പച്ചപ്പിന്റെ ദൃശ്യം അവൻ എഞ്ചിനീയറായി ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ഹൗസ് മാഗസിനിൽ വർണ്ണിച്ചത് ഞാൻ ഇപ്പോഴും സന്തോഷത്തോടെ ഓർക്കുന്നു.
കുഞ്ഞുങ്ങൾക്ക് ഇത്തരം പ്രകൃതി പാഠങ്ങൾ ഒരുക്കിക്കൊടുക്കാൻ, അതിലൂടെ തന്നെ അവരെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലേക്കും പ്രാപ്തരാക്കിയെടുക്കാൻ അട്ടപ്പാടിയിലെ അധ്യാപക ദമ്പതികളായ സാരംഗ് ഗോപാലകൃഷ്ണനും വിജയലക്ഷ്മിയും നടത്തുന്ന പരിശ്രമങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അത്ര മനോഹരമായ രീതിയിലാണ് അവർ പ്രകൃതിയിൽ നിന്നും പാഠങ്ങൾ കുഞ്ഞുങ്ങളിലെത്തിക്കുന്നതും അവരെ മിടുക്കരാക്കുന്നതും. വെറും തരിശും പാറയും നിറഞ്ഞ അട്ടപ്പാടിയിലെ കുറേ ഭൂമി അവർ വിലയ്ക്ക് വാങ്ങുകയും കഠിന പരിശ്രമത്തിലൂടെ അവിടം ഒരു കൃഷിഭൂമിയാക്കി മാറ്റിയെടുക്കുകയും ചെയ്തു. അവിടുത്തെ കുട്ടികൾക്ക് ജീവിതത്തിൽ മുന്നേറാനുള്ള പാഠങ്ങളും പഠിപ്പിച്ചു. ആ കുട്ടികളോടൊപ്പം തന്നെ സ്വന്തം കുഞ്ഞുങ്ങളെയും പ്രകൃതിയോട് ഇണങ്ങിയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മുന്നേറാൻ കരുത്തുള്ളവരാക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ വളരുന്ന കുട്ടികൾ സമൂഹത്തിൽ കാണുന്ന ജീർണതകളിലേക്ക് വീഴാൻ സാധ്യത വളരെ കുറവായിരിക്കും. ഗാന്ധിജി പറഞ്ഞിട്ടുള്ളതും ഈ സന്ദർഭത്തിൽ ഓർക്കാം. നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഈ പ്രകൃതിയിലുണ്ട്. എന്നാൽ നമ്മുടെ അത്യാഗ്രഹത്തിനുള്ളതില്ല. ഇന്ന് ഈ അത്യാഗ്രഹത്തിലൂടെ പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നാം ചുറ്റും കാണുന്നത്. ഈ അത്യാഗ്രഹികൾ അവർക്കും വരും തലമുറകൾക്കും വരുത്തുന്ന നഷ്ടം എത്ര വലുതാണെന്ന് മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ പണത്തിന്റെ തിളക്കത്തിൽ അവരുടെ കാഴ്ച മങ്ങിപ്പോയിരിക്കുന്നു. ഇനിയുള്ള തലമുറകളെങ്കിലും ഈ മതിവരാത്ത ആർത്തിയുടെ നീരാളിപ്പിടുത്തത്തിൽ പെടാതിരിക്കട്ടെ. പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് അതിന്റെ നന്മയും സൗകുമാര്യവും ആസ്വദിച്ചുകൊണ്ട് ആരോഗ്യമുള്ള മനസ്സും ശരീരവുമായി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരട്ടെ.
സുഭാഷിതമാണ് കേട്ടത്. അവതരിപ്പിച്ചത് ജയശ്രീ കുറിശ്ശേരി.